കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മുന്നൂറ്റി അറുപതിന് മുകളിൽ സിവിൽ സർവീസ് വിജയികളെ സൃഷ്ടിച്ച് മികവിന്റെ കേന്ദ്രമായിരിക്കുകയാണ് തിരുവനന്തപുരത്തെ ഫോർച്യൂൺ I A S academy. കേരളത്തിലെ I A S അക്കാദമികളിൽ നമ്പർ വൺ സ്ഥാനമാണ് ഫോർച്യൂൺ I A S അക്കാദമിക്കുള്ളത്. ആദ്യമായി പരീക്ഷ എഴുതിയ ഏഴ് ഉദ്യോഗാർത്ഥികളെയാണ് മികച്ച നേട്ടത്തോടെ സിവിൽ സർവീസിന് അർഹരാക്കിയത്. ഇത്തവണ നാലാം റാങ്ക് നേടിയ സിദ്ധാർത്ഥ് രാംകുമാറും ഫോർച്യൂൺ I A S അക്കാദമിയിലെ വിദ്യാർത്ഥിയാണ്.
സിവിൽ സർവീസ് മോഹവുമായി ഒരു കാലത്ത് മലയാളികൾ എത്തിയിരുന്നത് ഡൽഹിയിലാണ്. എന്നാൽ ഇന്ന് അവസരങ്ങളുടെ വലിയ സാധ്യത തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. തലസ്ഥാനത്തെ ഫോർച്യൂൺ I A S academy അതിനൊരു ഉദാഹരണമാണ്.
During the last ten years, I think it has made uh, astonishing progress. Really, really very enviable success. And the story of uh, Fortune I A S Academy is a great story of success.
ഈ വാക്കുകളെ സാധൂകരിക്കുന്നതാണ് റിസൾട്ട്. സംസ്ഥാനത്തിനും ജില്ലയ്ക്കും പുറത്തുനിന്നുള്ള വിജയികളിൽ ഭൂരിഭാഗം പേരും തലസ്ഥാനത്തെ ഫോർച്യൂൺ അക്കാദമിയിലായിരുന്നു പഠനം.
അധ്യാപകരെല്ലാം കോഡിയലാണ്. ഞാനിപ്പോൾ മുനിസാറായിട്ട് ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ ഞാൻ സാറെ സാറിനെ കോൺടാക്ട് ചെയ്തപ്പോഴും സാറാണെങ്കിലും വളരെ കോഡിയലായിരുന്നു.
ടെസ്റ്റ് സീരീസ് എടുത്തപ്പം നിതിൻ സാറായിരുന്നു എൻ്റെ മെൻറ്റർ. അപ്പോൾ സാറാണ് ഓരോ പേപ്പറിലും അപ്രോച്ച് എങ്ങനെ മാറ്റണം, ഇങ്ങനെ വേണം, ഇങ്ങനെ വേണ്ടാന്ന് കറക്റ്റ് പറഞ്ഞത് സാറാണ്. അപ്പം മോസ്റ്റ് താങ്ക്ഫുൾ നിതിൻ സാറിനോട് തന്നെയാണ്.
ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി വൺ ഡിസംബറിലാണ് പ്രിപ്പറേഷൻ തുടങ്ങിയത്. ആദ്യം ഓപ്ഷണൽ സോഷ്യോളജി പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഫോർച്യൂണിൽ ഞാൻ ജി എസ് ബാച്ചിന് ജോയിൻ ചെയ്തു. ഒരു വർഷത്തെ പ്രിപ്പറേഷൻ, ഒരു വർഷത്തെ എക്സാം, it has been ഒരു ലെങ്തി പ്രോസസ്സ്. അൾട്ടിമേറ്റ്ലി എത്തി.
നാലാം റാങ്കുകാരൻ എറണാകുളം സ്വദേശിയായ സിദ്ധാർത്ഥ രാംകുമാറും പഠിച്ചത് ഇവിടെയാണ്. അടിക്കടി മാറുന്ന യു പി എസ് സി പരീക്ഷാ രീതികളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവിടെ പരിശീലനം.
ഈ മാറി വരുന്ന പാറ്റേൺസ്, അതിപ്പോൾ പ്രിലിംസ് ആയിരുന്നാലും മെയിൻസ് ആയിരുന്നാലും അതിനനുസരിച്ചുള്ള വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ചേഞ്ചസ് നമ്മൾ വരുത്തുന്നുണ്ട്. കറണ്ട് അഫയേഴ്സിനുള്ള അനാലിസിസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ആൻഡ് ഓവറോൾ അത് ഒരാൾ ചെയ്യുന്നൊരു ഡിഫറൻസ് അല്ല, ഒരു എൻറ്റയർ ടീം ആയിട്ട് കൊണ്ടുവരുന്നതാണ്.
എല്ലാ സ്റ്റേജിലും എങ്ങനെയാണ് ഈ എക്സാം അപ്രോച്ച് ചെയ്യേണ്ടത്, ഓരോരോ സബ്ജക്റ്റ് എങ്ങനെ അപ്രോച്ച് ചെയ്യേണ്ടത്, ആൻസേഴ്സ് എങ്ങനെയാണ് നമ്മൾ ഒരു സബ്ജക്റ്റിൽ നിന്ന് വേറെ സബ്ജക്റ്റിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടത്, അതൊക്കെ അവർ ഫ്രം എ ബേസ് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
Mathrubhumi news, Thiruvananthapuram.